US president തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനെയും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസിനെയും വിമർശിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ രംഗത്ത്. കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന നയം സ്വീകരിച്ചതിനാലാണ് ഡൊണാൾഡ് ട്രംപിനെ വിമർശിച്ചതെങ്കിൽ ഗർഭഛിദ്രത്തെ അനുകൂലിക്കുന്ന കമല ഹാരിസിന്റെ നിലപാടാണ് മാർപ്പാപ്പയുടെ വിമർശനത്തിന് ഇടയാക്കിയത്. ഡൊണാൾഡ് ട്രംപിന്റെയും കമല ഹാരിസിന്റെയും പേര് പരാമർശിക്കാതെയായിരുന്നു മാർപ്പാപ്പയുടെ വിമർശനം. തെക്കുകിഴക്കൻ ഏഷ്യയിലെയും ഓഷ്യാനിയയിലെയും നാല് രാജ്യങ്ങളിലായി 12 ദിവസത്തെ വിദേശ സന്ദർശനത്തിന് ശേഷം റോമിലേക്ക് മടക്കയാത്രയിൽ US president തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മാർപ്പാപ്പ. കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യാതിരിക്കുന്നത് മഹാപാപമാണ്. ഗർഭഛിദ്രം കൊലപാതകമാണ്. കുടിയേറ്റക്കാരെ ഓടിച്ചുവിടുന്ന ആളായാലും കുഞ്ഞു ജീവനുകളെ കൊല്ലുന്നതിനെ പിന്തുണയ്ക്കുന്ന ആളായാലും അവർ ജീവിതത്തിന് എതിരാണ്. ഇവയിൽ ചെറിയ തിന്മയെ നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഎസിലെ കത്തോലിക്ക വിശ്വാസികൾ തെരഞ്ഞെടുക്കണം. ആരാണ് കുറഞ്ഞ തിന്മ ചെയ്യുന്നത്, ആ സ്ത്രീയോ അതോ പുരുഷനോ? എനിക്കറിയില്ല. എല്ലാവരും മനസാക്ഷിപൂർവ്വം ചിന്തിച്ച് വോട്ട് ചെയ്യണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും യുഎസിൽ ഇതിനകം തന്നെ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നും Trump പ്രഖ്യാപിച്ചിരുന്നു. രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്കായി തടങ്കൽ പാളയങ്ങൾ നിർമ്മിക്കുന്ന കാര്യം തള്ളിക്കളയാനും Trump വിസമ്മതിച്ചു. 2022-ൽ സുപ്രീം കോടതി അസാധുവാക്കിയ ഗർഭഛിദ്ര അവകാശങ്ങൾക്കുള്ള ദേശീയ സംരക്ഷണം പുനഃസ്ഥാപിക്കാൻ US Congress പാസാക്കുന്ന ഏത് നിയമനിർമ്മാണത്തിനും ഒപ്പിടാൻ തയ്യാറാണെന്ന് Kamala Harris വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ 11-ന് ഫിലാഡൽഫിയയിൽ ABC news ആതിഥേയത്വം വഹിച്ച 90 മിനിറ്റ് നീണ്ട സംവാദത്തിൽ സാമ്പത്തിക രംഗം, വിദേശനയം, ഗർഭഛിദ്രം, കുടിയേറ്റം എന്നീ വിഷയങ്ങളിൽ Trump ഉം കമല ഹാരിസും അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മാർപ്പാപ്പയുടെ ഈ വിമർശനം. ഇന്തോനേഷ്യ, കിഴക്കൻ ടീമോർ, പാപ്പുവ ന്യൂഗിനി, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളാണ് 12 ദിവസത്തെ യാത്രയിൽ മാർപ്പാപ്പ സന്ദർശിച്ചത്. സ്ഥാനമേറ്റ ശേഷം മാർപ്പാപ്പയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ സന്ദർശനമാണ് അത്. അതേസമയം നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി നടന്ന ആദ്യ സംവാദത്തിനിടെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി Kamala Harris കബളിപ്പിച്ചതായി ആരോപണം. സംവാദം നടക്കുന്നതിനിടെ കമ്മലിന്റെ രൂപത്തിലുള്ള ബ്ലൂടൂത്ത് ഉപയോഗിച്ച് കമല പുറത്തുള്ളവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതായാണ് റിപ്പബ്ലിക്കൻ പാർട്ടി പ്രവർത്തകർ ആരോപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിലെ ഫിലാഡൽഫിയയിലെ നാഷണൽ കോൺഫറൻസ് സെന്ററിൽ വെച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് Trump ഉം ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസും തമ്മിലുള്ള സംവാദം നടന്നത്. എന്നാൽ അന്ന് കമല ധരിച്ച കമ്മൽ നോവ H1 audio കമ്മലിനോട് സാമ്യമുള്ളതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വഞ്ചന ആരോപിച്ച് ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ സംഭവം വിവാദമായതിന് പിന്നാലെ വിശദീകരണവുമായി ജർമ്മൻ സ്റ്റാർട്ടപ്പ് കമ്പനിയായ നോവയുടെ അധികൃതരും പ്രതികരിച്ചിട്ടുണ്ട്. ഹാരിസിന്റെ കയ്യിൽ ഞങ്ങളുടെ ഇയർഫോണുണ്ടോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. എന്നാൽ രണ്ടും തമ്മിലുള്ള സാമ്യം ശ്രദ്ധേയമാണ്. ഞങ്ങൾ ഇതുവരെ പ്രസിഡൻഷ്യൽ ചർച്ചകൾക്കായി പ്രത്യേകം പ്രൊഡക്റ്റുകൾ ഒന്നും തന്നെ രൂപകൽപ്പന ചെയ്തിട്ടില്ല. എങ്കിലും അത്തരം ഉപയോഗങ്ങൾക്ക് ഇത് പലപ്പോഴും അനുയോജ്യമാണ്. ഞങ്ങൾ നിലവിൽ ഈ പ്രൊഡക്റ്റിന്റെ പുരുഷന്മാർക്ക് അനുയോജ്യമായ പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ തന്നെ അത് ട്രംപിന്റെ പ്രചരണത്തിനായി വാഗ്ദാനം ചെയ്യാൻ കഴിയും. എന്നാൽ യോജിക്കുന്ന ഒരു കളർ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഓറഞ്ച് എല്ലാ നിറങ്ങളുമായി പൊരുത്തപ്പെടുന്ന കളറല്ല. ട്രംപിനെ പരിഹസിച്ചുകൊണ്ട് നോവയുടെ ഐസ്ബാച്ച് MD Malte ഐവർസൺ ഫോബ്സ് ന്യൂസിനോടാണ് പറഞ്ഞത്. എന്നാൽ ഉൽപ്പന്നം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരോട് അവ നിലവിൽ സ്റ്റോക്കില്ലെന്നും പേറ്റന്റ് ലംഘനവുമായി ബന്ധപ്പെട്ട ഒരു ചൈനീസ് ടെക് സ്ഥാപനത്തിൽ നിന്നുള്ള കേസുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും ഐവർസൺ പറയുന്നുണ്ട്. അതേസമയം കമല ഹാരിസുമായി ഇനിയൊരു സംവാദത്തിന് ഇല്ല എന്നാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് Trump അറിയിച്ചത്. News desk, Keralakaumudi.